ഇപ്പോഴത്തെ ധനമന്ത്രിയുടെ ഒരു ആറാമത്തെ ബഡ്ജറ്റെന്ന് പറഞ്ഞ് അങ്ങേർക്ക് മേനി നടിക്കാവുന്നുള്ള കവിഞ്ഞ് ഈ ബഡ്ജറ്റ് കൊണ്ടൊന്നും വലിയൊരു കഥയില്ല. ഈ സംസ്ഥാനം ഇതുവരെ അഭിമുഖീകരിക്കാത്ത ധനകാര്യ തകർച്ചയും കടക്കെണിയിലുമാണ്. അതിനെപ്പറ്റി ഒരു വാചകവുമില്ല. ഇപ്പോൾ പറയുന്നു അവസാനത്തെ നിമിഷം ഇതാ ഞങ്ങൾ അഷ്വേർഡ് പെൻഷൻ കൂടെ നടപ്പിലാക്കാൻ പോകുന്നു. എന്താ അതിൻ്റെ അർത്ഥം? എന്ന് ഇവരെല്ലാം നടപ്പിലാക്കാൻ പോണത് അടുത്ത സർക്കാർ. ഈ ഉത്തരവാദിത്വമെല്ലാം അടുത്ത സർക്കാരിലേക്ക് കെട്ടിവെച്ച് തടിയൂറുക. അപ്പോൾ ഇവർക്ക് തന്നെ നല്ല ബോധ്യം വന്നിട്ടുണ്ട്, ഏതായാലും ഇനിയിപ്പോൾ ഞങ്ങൾ അധികാരത്തിൽ വരാൻ പോണില്ല എന്നാൽ അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ചെയ്യുമോ?
നമസ്കാരം. രണ്ടാം പിണറായി സർക്കാരിൻ്റെ അവസാന ബഡ്ജറ്റ് അവതരണത്തിൽ നിരവധി ജനകീയ പ്രഖ്യാപനങ്ങളാണ് നടത്തിയത് എന്നാണ് സർക്കാരിൻ്റെ വാദം. എന്തായാലും കോടികളാണ് ഓരോ പദ്ധതിക്കായും വകയിരുത്തിയിരിക്കുന്നത്. വായുവിൽ നിന്നാണോ ഇത്തരത്തിലൊരു പ്രഖ്യാപനം അല്ലെങ്കിൽ കോടികൾ വകയിരുത്തിയത് എന്നുള്ള ചോദ്യമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു ബഡ്ജറ്റ് അവതരണം കഴിഞ്ഞ സാഹചര്യത്തിൽ ഇന്ന് മറുനാടനോട് പ്രതികരിക്കുകയാണ് പബ്ലിക് എക്സ്പെൻഡിച്ചർ കമ്മിറ്റിയുടെ ചെയർമാനായിരുന്ന, അതുകൂടാതെ അഞ്ചാം ധനകാര്യ കമ്മീഷൻ അധ്യക്ഷൻ കൂടിയായിരുന്ന ശ്രീ BA Prakash sir.
ഇപ്പോഴത്തെ ധനമന്ത്രിയുടെ ഒരു ആറാമത്തെ ബഡ്ജറ്റെന്ന് പറഞ്ഞ് അങ്ങേർക്ക് മേനി നടിക്കാവുന്നുള്ള കവിഞ്ഞ് ഈ ബഡ്ജറ്റ് കൊണ്ടൊന്നും വലിയൊരു കഥയില്ല. കാരണം ഈ ബഡ്ജറ്റല്ലല്ലോ, അതായത് ഇലക്ഷൻ നടക്കുന്നു, അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ് വരുന്നു, ആ പുതിയൊരു സംവിധാനമല്ലേ നടത്തുന്നത്. പിന്നെ അങ്ങേർക്ക് പറയാന്നുള്ളതാ ഞാൻ 6 ബഡ്ജറ്റ് നടപ്പിലാക്കി എന്ന് വേണമെങ്കിൽ പറയാമെന്നുള്ള കവിഞ്ഞ് ഇതിൽ വലിയ. പിന്നെ ഈ ബഡ്ജറ്റിനകത്തുള്ള കണ്ടൻസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ സംസ്ഥാനം ഇതുവരെ അഭിമുഖീകരിക്കാത്ത ധനകാര്യ തകർച്ചയും കടക്കെണിയിലുമാണ്. അതിനെപ്പറ്റി ഒരു വാചകവുമില്ല. ആ ബഡ്ജറ്റിൽ വേറെ എന്തൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയെ, ചെറിയ ചെറിയ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇന്ന വകുപ്പിന് 5 കോടി കൊടുത്തു, മറ്റേ വകുപ്പിന് 5 ലക്ഷം കൊടുത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഏതാണ്ട് മുക്കാൽ ഭാഗവും അവർക്ക് ഇങ്ങനെ കൊടുക്കുന്നു കൊടുക്കുന്നു എന്നുള്ളതാണ്. അല്ലാതെ ഈ സംസ്ഥാനത്തിൻ്റെ ഇന്നത്തെ ധന അല്ലെങ്കിൽ വികസന പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യുകയോ അതിന് എന്തെങ്കിലും ഒരു നിർദ്ദേശം വയ്ക്കുകയോ ഒന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇത്രയും രൂക്ഷമായിട്ടുള്ള ഒരു കടക്കെണിയും ഈ പ്രശ്നം അതിനെപ്പറ്റിയൊന്നും കാണുന്നില്ല. ചുമ്മാ അങ്ങനെ ഇങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞു പോകുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം. രണ്ടാമത്, സാധാരണഗതിയിൽ ഈ ബഡ്ജറ്റിനെ പറ്റി പറയുമ്പോൾ ഇതെല്ലാം ഇലക്ഷൻ കഴിഞ്ഞിട്ട് നടക്കേണ്ട കാര്യമായിട്ടാണ് ഇത് അവതരിപ്പിക്കുന്നത് മുഴുവനും. ശമ്പള പെൻഷൻ പരിഷ്കരണം ഞങ്ങളിതാ നടത്താൻ പോകുന്നു, അതാ കമ്മീഷനെ നിയമിച്ചു, 3 മാസം കൊണ്ട് കമ്മീഷൻ റിപ്പോർട്ട് വാങ്ങിച്ചിട്ട് ഏപ്രിൽ മുതൽ നടപ്പിലാക്കും എന്ന് പറയുന്നത് എന്താ അർത്ഥം? സാധാരണ ഒരു ശമ്പള പെൻഷൻ കമ്മീഷൻ എന്ന് പറഞ്ഞാൽ 6 ഒരു വർഷം വരെ എക്സസൈസ് നടത്തിയിട്ടാണ് ആ കമ്മീഷൻ വളരെ ഡീറ്റെയിൽ, ഒരുപാട് സർക്കാർ ഉദ്യോഗസ്ഥരുടെ സ്കെയിലും മറ്റു കാര്യങ്ങളും ഒരുപാട് കോംപ്ലിക്കേഷനുള്ളതാണ്. ഇതിപ്പോൾ പറയാണ് ഞങ്ങളിതാ ശമ്പള പെൻഷൻ പരിഷ്കരണം പ്രഖ്യാപിച്ചു, 3 മാസം കഴിഞ്ഞിട്ട് സർക്കാർ പിന്നീട് ആ റിപ്പോർട്ട് കൊടുക്കും, നടപ്പിലാക്കും എന്ന് ഇവരെ കാലം കഴിഞ്ഞിട്ട്.
അതുപോലെ തന്നെ ഈ അഷ്വേർഡ് പെൻഷൻ നേരത്തെ, അതായത് ഈ കോൺട്രിബ്യൂട്ടറി പെൻഷൻ ഉണ്ടായിരുന്നപ്പോൾ ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ റിട്ടയർ ചെയ്യുന്നവർക്ക് കാര്യമായിട്ടുള്ള ആനുകൂല്യം കിട്ടില്ല. അത് മാറ്റം വരുത്തിയിട്ട് കേന്ദ്ര ഗവൺമെൻറ് അഷ്വേർഡ് പെൻഷൻ എന്ന് പറഞ്ഞൊരു സംവിധാനം 1-1.5 വർഷത്തിന് മുമ്പ് നടപ്പിലാക്കി. അന്ന് കേന്ദ്രം പറഞ്ഞു നിങ്ങൾ താല്പര്യമുള്ളവരൊക്കെ നടപ്പിലാക്കുക. അന്നൊന്നും നടപ്പിലാക്കില്ല, ഒന്നും ചെയ്തില്ല. എന്ന് പറയുമ്പോൾ റിട്ടയർ ചെയ്യുമ്പോൾ ഉള്ള അതിൻ്റെ ബേസിക് പേയുടെ ഏതാണ്ട് പകുതിയോളം പെൻഷൻ കിട്ടുന്ന ഒരു സംവിധാനം കേന്ദ്രത്തിൽ അവർ നടപ്പിലാക്കി. അന്ന് അവർ പറഞ്ഞു സ്റ്റേറ്റ് വേണമെങ്കിൽ താല്പര്യമുള്ളവർക്ക് നടത്താൻ വേണ്ടിയില്ല. ഇന്ന് ഇപ്പം പറയുന്നു അവസാനത്തെ നിമിഷം ഇതാ ഞങ്ങൾ അഷ്വേർഡ് പെൻഷൻ കൂടെ നടപ്പിലാക്കാൻ പോകുന്നു. എന്താ അതിൻ്റെ അർത്ഥം? എന്നാ ഇവരെല്ലാം നടപ്പിലാക്കാൻ പോണത് അടുത്ത സർക്കാർ. ഏപ്രിലിൽ വന്ന പുതിയൊരു ഇത് വരുമ്പോൾ അടുത്ത സർക്കാരല്ലേ ഫലത്തിൽ നടത്തുന്നത്.
അപ്പോൾ ഈ ശമ്പള പരിഷ്കരണവും നടപ്പിലാക്കാൻ സാധിക്കില്ലേ?
അതങ്ങനെ ഈ ശമ്പള പരിഷ്കരണം ഇവിടെ ഒന്നും, ശമ്പള പരിഷ്കരണത്തിൻ്റെ റിപ്പോർട്ട് ഈ കമ്മീഷനെ നിയമിച്ചാൽ അത് കിട്ടാൻ പോണത് ഇനി 3 മാസം കഴിഞ്ഞിട്ടാണ് കിട്ടാൻ പോണത്, ഇപ്പോഴല്ല. ഇപ്പോൾ കമ്മീഷനെ നിയമിച്ചേ ഉള്ളൂ. ഇതിൽ ഇങ്ങനെയൊക്കെയാണ് അതിനകത്തുള്ള കാര്യം, ഇവരുടെ പോക്കുകൾ. പിന്നെ ഇതിനകത്തുള്ള വേറെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള 1-2 കാര്യങ്ങളുണ്ട്. അതായത് ഇപ്പോൾ ഇവർ വലിയ വികസനമാണെന്നൊക്കെ പറയുന്നു. അത് ഒരു വികസനത്തിന് വേണ്ടി ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് പറയും. നമ്മളിപ്പോൾ വിഴിഞ്ഞം എടുക്കും, വിഴിഞ്ഞത്തൊരു പോർട്ട് പണിതു, അതിൽ ഇവരെ കോൺട്രിബ്യൂഷൻ ഇല്ലയെന്നല്ല, അവർ താല്പര്യം എടുത്ത് പണിതു. പക്ഷേ പോർട്ട് ഫങ്ഷനിങ് ആവണമെങ്കിൽ അവിടെ നിന്ന് ഒരു റെയിൽവേ ലൈൻ ബാലരാമപുരത്തേക്ക് വരണ്ടേ? 2 വർഷമായിട്ട് അത് റെയിൽവേ ലൈനിനെ പറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ല. റെയിൽവേ ലൈൻ വരുന്നു, കാശ് മുടക്കി ഇവർ പണിയണമല്ലോ. അടുത്ത അതുപോലെ തന്നെ ഒരു റിംഗ് റോഡ് പണിയണമെന്ന് പറഞ്ഞപ്പോൾ റിംഗ് റോഡ് പണിയണമെന്ന് പറഞ്ഞാൽ ആളുകളുടെ സ്ഥലമൊക്കെ അക്വയർ ചെയ്യാൻ പോകണമെന്നൊക്കെ പറഞ്ഞ ആളുകളെ ബുദ്ധിമുട്ടിച്ചല്ല, ഒന്നും നടന്നില്ല എന്നുള്ളതാണ്.
അതെ,
അപ്പോൾ ഇതാണ് വികസന കാര്യത്തിലുള്ളൊരു കാര്യം.
അവർക്ക് നഷ്ടപരിഹാരം കൊടുത്തിട്ട് വരില്ല, പലർക്കും
അല്ലല്ല, നഷ്ടപരിഹാരം കൊടുത്തിട്ടില്ല എന്നേ, അത് എടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല. അതെ,
അതുപോലെ ആളുകൾ ദുരിതമാണെന്നേ പറയും. നേരത്തെ ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത് ഞങ്ങൾ സിൽവർ ലൈൻ എന്ന് പറഞ്ഞുകൊണ്ടൊരു പദ്ധതി നടപ്പിലാക്കുന്നു. ഈ ബഡ്ജറ്റിൽ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ വേറെ പുതിയ അതിൻ്റെ പുതുക്കിയ പദ്ധതി നടപ്പിലാക്കും. ഇങ്ങനെ ചുമ്മാ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ള കവിഞ്ഞ് ഒരു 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 സ്ഥിരതയില്ല. ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഞങ്ങൾ ഭയങ്കരമാണ്, ഞങ്ങൾ ഭയങ്കര വികസനം നടത്തിക്കൊണ്ടിരിക്കുന്നു, ആനയാണ് പൂനയാണെന്നൊക്കെ പറയുന്നതല്ലാതെ വേറെ കഥയില്ല. പിന്നെ വേറൊരു കാര്യം ഇവർ പറഞ്ഞിരിക്കുന്നതെന്ന് KSRTCക്ക് നമ്മൾ 1-ാം തീയതി ശമ്പളം കൊടുത്തു. അതെന്തോ മഹാകാര്യമാണ്, ഈ സ്ഥാപനത്തിലുള്ളവർക്ക് 1-ാം തീയതി ശമ്പളം കൊടുക്കണ്ടേ? അതേസമയം അവിടുത്തെ 40,000 ജീവനക്കാർക്ക് ഇപ്പോൾ കടമെടുത്താണ് ഈ ഇത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്, പെൻഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനല്ലാതെ പിന്നീട് കുറേ സ്വപ്ന പദ്ധതികളുമായിട്ട് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നതല്ലാതെ ഈ പിന്നെ ലോക്കൽ ഗവൺമെൻറ്റ്സിൻ്റെ ജനപ്രതിനിധികളുടെ ഓണററി ഞങ്ങൾ കൂട്ടുന്നു.
ഇപ്പോൾ അവർക്ക് ഈ കഴിഞ്ഞ വർഷം ലോക്കൽ ഗവൺമെൻറ്റ്സിന് കൊടുത്തിരിക്കുന്ന എത്ര? അവരെ ബഡ്ജറ്റിൻ്റെ 38%. ഒന്ന് ആലോചിച്ച് നോക്കിയേ, കേരളത്തിലുള്ള 1200-ലധികം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുണ്ട്. മുനിസിപ്പൽ കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റീസ്, 3 ടയർ പഞ്ചായത്ത്. അവർക്ക് പ്ലാൻ എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്ലാൻ എന്ന് പറഞ്ഞൊരു തുക സംസ്ഥാനം കൊടുക്കേണ്ടതാണ് 38% ഒരു വർഷം. അപ്പോൾ എത്രയാണ് അവിടെ നടന്നിരിക്കുന്നത്? എന്തെങ്കിലും അവർക്കവിടെ ചെയ്യാൻ പറ്റുമോ? അപ്പോൾ ഈ പണമില്ലാത്ത എല്ലാ മേഖലകളിലും ഈ തരത്തിലുള്ള ഒരു അരാജകത്വം നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ഏത് മേഖലയിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാലും ഒരു വല്ലാത്തൊരു അരാജകത്വം നിന്ന് ആകപ്പാടെ ഒരു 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 സമ്പൂർണ്ണമായിട്ടുള്ള ഒരു കടക്കെണിയും തകർച്ചയും അതിൻ്റെ ഇതൊന്നും അഡ്രസ്സ് ചെയ്തിട്ടില്ല ബഡ്ജറ്റിൽ. ഇതൊന്നും ഒരു മാറ്ററല്ല, ഇതൊന്നും അഡ്രസ്സ് ചെയ്യുന്നില്ല ബഡ്ജറ്റിൽ. ഉണ്ടോ? ബഡ്ജറ്റ് അവതരിപ്പിച്ചു, അതെല്ലാം ഇനി അടുത്ത സർക്കാർ നടപ്പാക്കാൻ പോകുന്നു എന്നുള്ള ഒരു രീതിയിൽ. അതായത് ഈ ഉത്തരവാദിത്വമെല്ലാം അടുത്ത സർക്കാരിലേക്ക് കെട്ടിവെച്ച് തടിയൂറുക എന്ന് പറയും. അപ്പോൾ ഇവർക്ക് തന്നെ നല്ല ബോധ്യം വന്നിട്ടുണ്ട്, ഏതായാലും ഇനിയിപ്പം ഞങ്ങൾ പിന്നീട് അധികാരത്തിൽ വരാൻ പോണില്ല എന്നാൽ, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ചെയ്യുമോ? ഇവർക്കിപ്പോൾ ഇത് ചെയ്യാൻ ധാരാളം, ഇപ്പോൾ 10 വർഷം സമയമുണ്ടായിരുന്നില്ലേ? 2 ടൈമിൽ 10 വർഷം സമയമുണ്ടായില്ലേ? ഇതാ മൂന്നാമത്തെ ഇത് വരാൻ പോകുന്നു പറഞ്ഞുകൊണ്ട് ഇവർ പറഞ്ഞുകൊണ്ട് നടക്കുന്നില്ലേ? പിന്നെ ഈ ബഡ്ജറ്റിൽ പറയണ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം നടപ്പിലാക്കുന്നതെന്ന് ഏപ്രിൽ കഴിഞ്ഞതിന് ശേഷം എന്ന് പറയുമ്പോൾ എന്ന് പറയണതിൽ എന്താ അർത്ഥം? അതായത് അവർ തന്നെ ഇത് കണ്ടിന്യൂ ചെയ്യുമെന്നുള്ള ഒരു കോൺഫിഡൻസും അവർക്കില്ല. അതുകൊണ്ട് തന്നെ ഇതെല്ലാം എങ്ങനെയെങ്കിലും നടന്നു പോട്ടെ എന്നുള്ള രീതിയിലാണ് ഈ ബഡ്ജറ്റ് മുഴുവനും പോകുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ വളരെ മോശമായ, വെറുതെ ഒരു തല്ലിക്കൂട്ടിയ ഒരു ബഡ്ജറ്റ്, ഈ സംസ്ഥാനത്തിൻ്റെ ധനകാര്യ യാഥാർത്ഥ്യങ്ങളെ പ്രശ്നങ്ങളെയും മാനേജ് ചെയ്യാത്ത ഒരു ബഡ്ജറ്റ്. പിന്നെ ഇവരൊരു ഉത്തരവാദിത്വം ഏറ്റെടുക്കാത്ത ബഡ്ജറ്റ്. ഞങ്ങൾ നടപ്പിലാക്കുമെന്ന് പറയുന്നില്ല, അതെല്ലാം പിന്നെ നടപ്പിലാക്കുക എന്നുള്ള, അപ്പോൾ ആ തരത്തിലുള്ള ഒരു അഴകുഴക ഒരു ബഡ്ജറ്റാണ്.
അതായത് അടുത്ത സർക്കാരിലേക്കുള്ള ഒരു ചുവടുവെപ്പ് അധികാരം.
അല്ലല്ല, ഇപ്പോൾ 5 വർഷമായിട്ട് ഈ സർക്കാരാണല്ലോ, അവരാണല്ലോ ഈ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. ഒന്നും ചെയ്തില്ല. എന്നിട്ട് ഇതിൻ്റെ അവസാനം അവർ പറയുന്നത് ഞങ്ങളെല്ലാം ചെയ്യാൻ പോണതാ, ഞങ്ങൾ പ്രഖ്യാപിച്ചിട്ട് പോകണം. എപ്പോൾ നടപ്പിലാക്കും? നടപ്പിലാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നടപ്പിലാക്കി വരുമ്പോൾ അടുത്ത സർക്കാർ വരില്ലേ? ഏപ്രിലായി ഇത് കാര്യങ്ങളൊക്കെ ഇതായി എന്തെങ്കിലും ആയി വന്ന സംവിധാനം നടന്നു വരാനായിട്ട് സർക്കാർ ഉത്തരവ് അല്ല മാറ്റങ്ങളൊക്കെ അടുത്തല്ലേ നടക്കുള്ളൂ എന്ന് പറയുമ്പോൾ അടുത്ത സർക്കാരിലെല്ലാം ഏൽപ്പിക്കുക, കെട്ടിവെക്കുക എന്നുള്ള ഒരു രീതിയാണ് ഇവർ അനുവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
സാറേ, വൻ പ്രഖ്യാപനങ്ങളാണ് നടത്തിയിരിക്കുന്നത്. ഓരോ പദ്ധതികൾക്കും കോടികളാണ് വകയിരുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിനെല്ലാം തന്നെ പണം ഖജനാവിലുണ്ടോ എന്നുള്ള ചോദ്യമാണ്.
അതായത് ചുമ്മാ ഇങ്ങനെ ഇപ്പോൾ പറയാൻ വല്ല വിഷമമുണ്ടോ? അതായത് ഇപ്പോൾ ഉള്ള നമ്മുടെ ഒരു രീതി എന്താണെന്നറിയാം, വലിയ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ പോകണമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക.
പറഞ്ഞുകൊണ്ടിരിക്കുക, അതൊന്നും ചെയ്യില്ല. ഈ പരസ്യം മാത്രം മതി എന്നുള്ളതാണ്, പരസ്യ പരിപാടി മാത്രം മതി. പിന്നെ ഈ ഇലക്ഷൻ വരുന്നതിൻ്റെ തലേദിവസം വരുമ്പോൾ ആളുകളെ അട്രാക്റ്റ് ചെയ്യാനായിട്ടുള്ള കുറേ പിന്നീട് ആനുകൂല്യ വിതരണ പരിപാടികൾ, അതാണിപ്പോൾ കുറേ ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഇതാണിപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിലും എല്ലാം നടന്നു വരിക്കുന്ന ഒരു കാര്യം. അതായത് ഇലക്ഷൻ്റെ തൊട്ട് മുമ്പ് കുറേ പണം അല്ലെങ്കിൽ ആനുകൂല്യ വിതരണ പദ്ധതികൾ ഇങ്ങോട്ട് പ്രഖ്യാപിക്കുക. അതും കൊടുക്കാൻ കാണില്ല. അത് കൊടുത്താലും 2-3 മാസമൊക്കെ ആയിരിക്കും കൊടുക്കുന്നത്, അത് കഴിഞ്ഞ് തീരും. അങ്ങനെയാണ് ഇപ്പോൾ ഈ പൊതുവിൽ പല സംസ്ഥാനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് ഇവർ ഇപ്പോൾ പറഞ്ഞ അങ്ങനെ ആളുകളെയൊക്കെ പറ്റിക്കുക, അങ്ങനെ നോക്കി ഇങ്ങനെ സുഖമായിട്ട് ഭരണത്തിൽ ഇരിക്കാമെന്നുള്ളതാണ്. അതൊന്നും നടക്കാൻ പോണില്ല എന്നുള്ളതാണ് അവർ തന്നെ ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നത്.